അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനിയും ഹോസ്പിറ്റലിൽ കിടക്കുന്നവര് ഇപ്പോഴെങ്ങാനും ഇങ്ങോട്ട് വരുവോ?
അയ്യോ എന്റെ ദൈവമേ, കൃത്യസമയത്ത് തന്നെ രണ്ടും വന്നല്ലോ. അവരെവിടെയാണെന്ന് അറിയില്ലല്ലോ.
മോഹിനി, നമ്മൾ വന്നപ്പോഴേ അവള് അകത്തോട്ടങ്ങ് ഓടിപ്പോയല്ലോ അമ്മേ.
ഡാ, നീ കാറ് കിടക്കുന്ന കണ്ടില്ലേ? മരുമോന്റെ കാറ്. അവരകത്ത് കാണും. അവളുടെ എല്ലാം എല്ലാമായ മരുമകനും മകളും.
ഓ, എന്നാ പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി വന്നാൽ മതിയായിരുന്നു.
ഏ, അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഏ, ഇത് നമ്മുടെ വീടല്ലേ? ഇനിയിപ്പോ ഇവിടെ അവരെ പേടിക്കണോ? അവിടത്തെ വീട് അവനും അവളും കൂടെ അങ്ങ് കൈ അടക്കി. ഇനി ഇവിടെ നാണം കെട്ട വർഗങ്ങളും കൂടി വന്ന് അധികാരം സ്ഥാപിക്കാനായിരിക്കും. വരുന്നുണ്ടായിക്കോട്ടെ. ആ
മോളെ, മോളെ,
എന്താ അമ്മേ?
അവരെത്തി. പ്രതാപേട്ടനും മുത്തശ്ശി. പെട്ടെന്ന് എവിടെയെങ്കിലും കയറിയിരിക്കെ.
അമ്മേ,
ആ
ദേ ഇതിവിടെ ഇരിക്കുമ്പോ അവനെവിടെ പോയി? ഇനി അവൻ നടന്നു തുടങ്ങിയോ അമ്മേ? വീൽ ചെയർ ഇവിടെ ഇരിക്കുക.
അങ്ങനെ ഒരു കാഴ്ച കൂടി നമുക്ക് കാണേണ്ടി വരുമോ പ്രതാപ?
ഇവക്കെന്തോ ഒരു പരുങ്ങലുണ്ടല്ലോ. ഏ, നീ ഞങ്ങളെ കണ്ടിട്ട് എങ്ങോട്ടാടി ഓടിപ്പോയേ?
അത് പിന്നെ മോളും കണ്ണനും വന്നിട്ടുണ്ട്. അവരോട് നിങ്ങൾ വന്നെന്ന് പറയാൻ പോയതാ.
ആ ആ രണ്ടാളെ കൂടി അകത്ത് കയറ്റിയിരുത്തി സൽക്കരിക്കുമായിരിക്കും.
അമ്മയ്ക്കും പ്രതാപേട്ടനും എങ്ങനെയുണ്ട്?
ഏ ഒരു ദിവസം പോലും ആശുപത്രിയിലോട്ട് വരാതിരുന്നിട്ട് അവള് ചോദിക്കുന്ന കേട്ടില്ലേ, എങ്ങനെയുണ്ട് അമ്മയെന്ന്? ഡേ, ചാകാത്ത കൊണ്ടാണ് തിരിച്ചു വന്നത്. ദേ കണ്ടോ, കൈ ഒടിഞ്ഞു. ദേ കണ്ടോ, ഞങ്ങളുടെ രണ്ടുപേരുടെയും കൈ ഒടിഞ്ഞു. ഇവന്റെ എന്റെയും തലയ്ക്കും മുറിവുണ്ട്.
ഇവക്ക് വികലാംഗരെയും വീൽ ചെയറിലിരിക്കുന്നവരൊക്കെ ആണല്ലോ ഇഷ്ടം.
ആ അതെ.
ആ ദേ അമ്മയുടെ പുന്നാര മോളെത്തിയല്ലോ. എവിടെടി നിന്റെ കെട്ടിയോൻ? അവനിപ്പോ വീൽ ചെയറിന്റെ സഹായമൊന്നും വേണ്ടായോ?
ഡേ, നിന്റെ കെട്ടിയോൻ നടന്നു തുടങ്ങിയോ? ഏ അല്ല, ഇത് മണ്ഡലമാസമാ, അവന്റെ ജന്മമാസം. നീ മുറുകെ പിടിക്കുന്ന അയ്യപ്പൻ കരിഞ്ഞിട്ടേ ചെലപ്പോ അവൻ നടന്നു തുടങ്ങിയോന്നാണ് ചോദിച്ചത്.
അങ്ങനൊരു ഭാഗ്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓ, ആശ്വാസമായി. എന്റെ കൈക്ക് ആശ്വാസമായി. ഭയങ്കര വേദനയായിരുന്നു.
പിന്നെ എന്തിനാടി വെറുതെ പൈസ കളയാനായിട്ട് ആ കിളവനെ കാണാൻ പോകുന്നേ?
ആ
അയാളുടെ അടുത്ത് ഞാനും അമ്മയും പോയി കിടന്നായിരുന്നു. അന്നാ നിന്നെ അയാൾ പ്രേതമാക്കിയത് ഓർമ്മയില്ലേ? മഹാസിദ്ധനാണെന്നൊക്കെയാ പറയുന്നേ, പക്ഷേ നാവിന്റെ തുമ്പത്ത് കള്ളവേ വരും. അങ്ങനെയുള്ളവനൊക്കെ ചികിത്സിച്ചാലേ ആരും രക്ഷപ്പെടില്ല. ദേ എൻ്റെ അമ്മയുടെയും കൈക്ക് പൊട്ടലുണ്ട്. അയാൾ നല്ല വൈദ്യനായിരുന്നെങ്കിൽ കുറച്ച് ദിവസം ഞാനും അമ്മയും അവിടെ പോയി കിടന്നേനെ.
അയ്യോ, അയാളടുത്ത് പോയി കിടന്നാലേ പിന്നെ നമ്മുടെ കൈയും കാലും കൂടെ മുറിച്ച് കളയേണ്ടി വരും.